ഹലോ, നമസ്കാരം. എല്ലാവർക്കും LIFE LINE P S സിയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ കേരള പി എസ് സിയുടെ മുൻകാല വർഷങ്ങളിലെ ചോദ്യോത്തരങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഒരു മാർക്ക് പോലും മിസ്സാകാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിച്ച് വീഡിയോ ഫോളോ ചെയ്യൂ കേട്ടോ. കന്നഡ കവിയായിരുന്ന ഗോവിന്ദ പൈയുടെ സ്മാരകം എവിടെയാണ്? മഞ്ചേശ്വരം. യക്ഷഗാനത്തിന്റെ പുനരുദ്ധാരണത്തിന് യത്നിച്ച കന്നഡ സാഹിത്യകാരൻ ശിവരാമ കാരന്ത്. പ്രശസ്ത കവി പി കുഞ്ഞിരാമൻ നായർ ജനിച്ച സ്ഥലം വെള്ളിക്കോത്ത്. രാജ്യത്തെ ആദ്യത്തെ പൂർണ്ണ രക്തദാന പഞ്ചായത്ത് മടിക്കൈ. നിർമ്മൽ ഗ്രാമ പുരസ്കാരം നേടിയ കേരളത്തിലെ ആദ്യത്തെ പഞ്ചായത്ത് പീലിക്കോട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിന് കേരള സംസ്ഥാനം രൂപം കൊള്ളുമ്പോൾ എത്ര ജില്ലകളാണ് ഉണ്ടായിരുന്നത്? അഞ്ച് ജില്ലകൾ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ കേരള സംസ്ഥാനത്തോട് ചേർക്കുന്നതിന് മുൻപ് കാസർഗോഡ് ഏത് ജില്ലയുടെ ഭാഗമായിരുന്നു? ദക്ഷിണ കാനറ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് കേരള നിയമസഭയിലേക്ക് നടന്ന പ്രഥമ തെരഞ്ഞെടുപ്പിൽ നീലേശ്വരം ദ്വയാംഗ മണ്ഡലത്തിൽ നിന്ന് ഇ എം എസിനോടൊപ്പം തെരഞ്ഞെടുക്കപ്പെട്ടത് കല്ലാളൻ വൈദ്യർ. മാടക്കൽ, എടേലക്കാട്, വടക്കേക്കാട് എന്നിവ ഏത് കായലിലെ തുരുത്തുകളാണ്? കവ്വായി. കയ്യൂർ സമരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന്. ഇന്ത്യയിലെ ആദ്യത്തെ ഇ പേയ്മെന്റ് ഗ്രാമപഞ്ചായത്ത് മഞ്ചേശ്വരം. ശ്രീനാരായണ ഗുരുവിന്റെ സമാധി സ്ഥലമായ ശിവഗിരി ഏതു ജില്ലയിലാണ്? തിരുവനന്തപുരം. മലബാർ ലഹളയിൽ പിടികൂടപ്പെട്ട് സമര പോരാളികൾ തീവണ്ടിയിൽ ശ്വാസം മുട്ടി മരിച്ച സംഭവം അറിയപ്പെടുന്നത് വാഗൺ ട്രാജഡി. ശങ്കരൻ എന്നത് ഏത് നവോത്ഥാന നായകന്റെ ബാല്യകാല നാമമായിരുന്നു? പണ്ഡിറ്റ് കെ പി കറുപ്പൻ. തിരുവിതാംകൂറിൽ ഭരണം നടത്തിയ അവസാനത്തെ മഹാരാജാവ് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. കേരള ഗ്രന്ഥശാല സംഘത്തിന്റെ സ്ഥാപകൻ പി എൻ പണിക്കർ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ ശ്രീനാരായണ ഗുരുവിന്റെ ആശീർവാദത്തോടെ നിലയിൽ ശ്രീനാരായണ ഗുരുകുലം സ്ഥാപിച്ചത് നടരാജഗുരു. ആചാരഭൂഷണം എന്ന കൃതി രചിച്ചത് പണ്ഡിറ്റ് കെ പി കറുപ്പൻ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ വൈക്കം സത്യാഗ്രഹത്തിന്റെ മുഖ്യ സംഘാടകൻ ടി കെ മാധവൻ. ആഗമാനന്ദ സ്വാമിയുടെ ജന്മസ്ഥലം ചവറ, കൊല്ലം. ഗ്ലൂക്കോസിനെ കോശങ്ങളിലേക്ക് പ്രവേശിപ്പിക്കുന്ന ഹോർമോൺ ഇൻസുലിൻ. പാരാതെർമോൺ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥി പാരാതൈറോയിഡ് ഗ്രന്ഥി. മാറലിന് പിന്നിലായി സ്ഥിതി ചെയ്യുന്ന അന്തർസ്രാവി ഗ്രന്ഥി ഏതാണ്? തൈമസ് ഗ്രന്ഥി. വളർച്ചാ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്ന അന്തഃസ്രാവി ഗ്രന്ഥി പിറ്റ്യൂട്ടറി ഗ്രന്ഥി. യുവത്വ ഹോർമോൺ എന്നറിയപ്പെടുന്ന ഹോർമോൺ തൈമോസിൻ. അന്തഃസ്രാവി വ്യവസ്ഥയുടെ നിയന്ത്രകനായ ഗ്രന്ഥി ഹൈപ്പോതലാമസ്. വളർച്ചാഘട്ടത്തിൽ വളർച്ചയെ ത്വരിതപ്പെടുത്തുന്ന ഹോർമോൺ സൊമാറ്റോട്രോപ്പിൻ. തൈറോക്സിന് അമിതമായ ഉൽപാദനം മൂലമുണ്ടാകുന്ന അവസ്ഥ? Hyper thyroidism. Thymus ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ? തൈമോസിൻ. കരളിൽ സംഭരിച്ചിരിക്കുന്ന ഗ്ലൈക്കോജനെ ഗ്ലൂക്കോസ് ആക്കി മാറ്റുന്ന ഹോർമോൺ? ഗ്ലൂക്കഗോൺ. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്യുക. കൂടുതൽ ചോദ്യങ്ങളുമായി നമ്മൾ വീണ്ടും അടുത്ത വീഡിയോസിൽ കാണുന്നതായിരിക്കും. Thank you, by.